രഘുനാഥ് നാരായണൻ കൂടിയുണ്ട്. രഘു, വിവരങ്ങൾ പറയൂ.
മുപ്പതാം തീയതി വരെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കോടതി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ കസ്റ്റഡിയിൽ വിട്ടത്. പതിനാല് ദിവസത്തെ റിമാൻഡ് ചെയ്തതിന് ശേഷം അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡി അപേക്ഷ പരിഗണിച്ചുകൊണ്ട് മുപ്പതാം തീയതി വരെ കസ്റ്റഡിയിൽ അപേക്ഷ നൽകിയായിരുന്നു. അല്പസമയം മുമ്പാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി കോടതിയിൽ നിന്ന് കൊണ്ടുപോയത്. ഉണ്ണികൃഷ്ണൻ പോറ്റി കോടതിയിൽ നിന്ന് ഇറക്കുന്ന സമയത്ത് മുകൾ ഭാഗത്ത് നിന്നൊരാൾ ചെരുപ്പെറിഞ്ഞിരുന്നു. ആ ചെരുപ്പാണ് ഇത്. അതായത് ചെറിയ രീതിയിലെങ്കിലും ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ ഒരു പ്രതിഷേധമുണ്ടായിരിക്കുന്നു എന്നതിൻ്റെ ഒരു ഉദാഹരണം കാണിച്ചത് മാത്രമേ ഉള്ളൂ. പ്രതിഭാ അഭിഭാഷകർ പറയുന്നത് ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ എന്തുകൊണ്ടാണ് കോടതിയിൽ അടച്ചിട്ട കോടതി മുറിയിൽ.
അല്ല, വളരെ വൈകാരികമായൊരു വിഷയം കൂടിയാണല്ലോ, വിശ്വാസപരമായ വിഷയം കൂടിയാണല്ലോ. Sabarimala എന്നത് വളരെ പരിപാവനമായ ഒരു കേന്ദ്രമാണ്, ആത്മീയ കേന്ദ്രമാണ്. രാജ്യത്തെയും ലോകത്തെയും തന്നെ വളരെ പരിപാവനമായ ആത്മീയ കേന്ദ്രങ്ങളിൽ ഒന്നാണ് Sabarimala. അവിടെ ഒരു കൊള്ള, പകൽക്കൊള്ള നടക്കുമ്പോൾ സ്വാഭാവികമല്ലേ ഇത്തരം പ്രതിഷേധങ്ങളൊക്കെ. ഈ കോടതി നടപടികൾ രഹസ്യാത്മകമായിരുന്നു എങ്കിലും ഈ കോടതിയിൽ നടക്കുന്ന എന്താണ് എന്നറിയാൻ ജീവനക്കാരുൾപ്പെടെ തടിച്ചുകൂടുന്നുണ്ടായിരുന്നു ഈ കോടതി ഭാഗത്തേക്ക്, ഇയാളെ കാണാൻ ഉൾപ്പെടെ.
അതെ, കോടതി ജീവനക്കാർ മാത്രമല്ല അഭിഭാഷകർ ഉൾപ്പെടെ ഇവിടെ എത്തിയിരുന്നു ഈ കോടതിയിൽ എന്താണ് നടക്കാൻ പോകുന്നതെന്ന് അറിയാൻ വേണ്ടി. അപ്പോഴാണ് ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ടുള്ള മുഴുവൻ ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥരടക്കം ഇവിടെ ഹാജരായിരുന്നു. അവർ പ്രോസിക്യൂട്ടറോട് ആവശ്യപ്പെട്ടു, ഇത്തരത്തിൽ ഈ ആളുകളെല്ലാം ഒഴിപ്പിച്ചതിന് ശേഷം മതി, അതായത് അടച്ചിട്ട കോടതി മുറിയിൽ മതി നടപടികളെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ആവശ്യപ്രകാരം പ്രോസിക്യൂഷൻ കോടതിയുടെ മുൻപാകെ വെക്കുകയും കോടതി അത് അംഗീകരിക്കുകയുമാണ് ഉണ്ടായത്. മുഴുവൻ അഭിഭാഷകരെയും ആവശ്യമുള്ള ജീവനക്കാരെയും ഒഴിച്ച് ബാക്കി മുഴുവൻ മാധ്യമപ്രവർത്തകരടക്കം മുഴുവൻ ആളുകളോടും പുറത്തു പോകാൻ വേണ്ടി കോടതി ആവശ്യപ്പെടുകയായിരുന്നു. അതനുസരിച്ച് ഏകദേശം ഒരു മുപ്പത് മിനിറ്റിലധികം കോടതി നടപടികൾ ഉണ്ടായിരുന്നു. ഇതിനുശേഷം പത്ത് മിനിറ്റ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അഭിഭാഷകനുമായി സംസാരിക്കാൻ സമയം കൊടുത്തിരുന്നു. അതെല്ലാം കഴിഞ്ഞു. ഇതിനുശേഷം കോടതിയിലെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഒരുപക്ഷേ കേരളത്തിന്റെ അടുത്തിടെയുള്ള ചരിത്രത്തിൽ ഇത്രയധികം കാലം, ഒരു ദീർഘകാലം കോടതി ഒരാളെ കസ്റ്റഡിയിൽ അനുവദിക്കുന്നത് ആദ്യമായിട്ടായിരിക്കും. അതിനൊരു കാരണമുണ്ട്. കാരണം ഹൈക്കോടതി ഈ കേസിന്റെ അന്വേഷണത്തിനൊരു സമയക്രമം നിശ്ചയിച്ചിട്ടുണ്ട്. ആ സമയക്രമത്തിനുള്ളിൽ അന്വേഷണം പൂർത്തി
ഒറ്റ നിമിഷം രഘു, ഉണ്ണികൃഷ്ണൻ പോറ്റി നേരത്തെ പറഞ്ഞത് ആ പറഞ്ഞത് ഒരിക്കൽ കൂടിയെന്ന് കേൾക്കാം. തന്നെ കുടുക്കി എന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അതിനിടയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നേരെ കോടതിയിൽ വെച്ച് ചെരിപ്പേറുമുണ്ടായി.
കേറ് കേറ് കേറ്.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പ്രതികരണം തന്നെ കുടുക്കി എന്നാണ്. കുടുക്കി എന്ന് പറയുമ്പോൾ ഒറ്റയ്ക്കല്ല, Unnikrishnan Potti ഒറ്റയ്ക്കല്ല, തന്നെ കുടുക്കിയെന്ന് തന്റെ ഭാഗം ന്യായീകരിച്ചുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുമ്പോൾ സ്വർണ്ണപ്പാളികൾ അവിടെ നിന്ന് കടത്തിയതിൽ കൂടുതൽ പേരുണ്ട് എന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ പരസ്യമായി സ്ഥിരീകരിക്കുന്നു, സമ്മതിക്കുന്നു. കൂടുതൽ കാര്യങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥരോട് വെളിപ്പെടുത്തിയിട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അക്കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടായിരിക്കുമ്പോൾ പതിനാല് ദിവസമെന്ന കൂടുതൽ ദിവസത്തെ കസ്റ്റഡി അനുവദിച്ചിരിക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പ്രതികരണം തന്നെ കുടുക്കി എന്നതാണ്. ആര് കുടുക്കി എന്ന ചോദ്യത്തിന് വ്യക്തമായ മറുപടി ഉണ്ടായിട്ടില്ല. അപ്പോൾ കൂടുതൽ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണ് വ്യക്തമാകുന്നത്. അതേസമയം തന്നെ രഹസ്യാത്മകമായിരുന്ന കോടതിയുടെ നടപടികളെങ്കിലും ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ ഒരു പ്രതിഷേധവും അവിടെ ഉണ്ടായി. മുകൾ നിലയിൽ നിന്ന് ആരോ ഒരാൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നേരെ ചെരുപ്പ് വലിച്ചെറിഞ്ഞു. ആ ദൃശ്യങ്ങളാണ് നേരത്തെ രഘുനാഥ് നാരായണൻ പങ്കുവച്ചത്. രഘു, ഈ പ്രതിഷേധം ഇപ്പോൾ ഇറക്കിക്കൊണ്ടുവരുന്നതിനിടയിലായിരുന്നു.
എനിക്ക് മനസ്സിലാക്കുന്നത് ഇദ്ദേഹമാണ് പ്രതിഷേധിച്ചത് എന്നുള്ളതാണ്. ചേട്ടനാണോ പ്രതിഷേധിച്ചത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നേരെ?
ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നേരെയോ? കൊടുത്തേക്കല്ലേ, എടുക്കല്ലേ? ഏ കൊടുത്തേക്ക്, ലൈവാണ്.
ലൈവാണ്, പറഞ്ഞാട്ടെ.
ആ, ഞാനാണ് പ്രതിഷേധിച്ചത്. ഭക്തരുടെ ഭാഗത്തു നിന്ന് ആരെങ്കിലും പ്രതിഷേധം അറിയിക്കണമല്ലോ എന്നുള്ള നിലയ്ക്കാണ് നമ്മളത് ഒരു പ്രതിഷേധം എന്ന രൂപേണ ചെയ്തതാണ്. അത് മുൻകൂട്ടി പ്ലാൻ ചെയ്താൽ അദ്ദേഹത്തെ കണ്ടപ്പോഴുള്ള പ്രകോപനം ഉണ്ടായ സമയത്ത് അങ്ങ് ചെയ്തതാണ്. അത്ര വലിയ സുരക്ഷാ വലയമൊക്കെ ഒരുക്കുമ്പോൾ നമുക്ക് ആ രീതി മാത്രമേ പ്രതിഷേധിക്കാൻ സാധിച്ചുള്ളൂ. Sabarimala ഈ നിയോജകമണ്ഡലത്തിലാണ് Sabarimala സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങളൊക്കെ സ്ഥിരമായി മലയ്ക്ക് പോകുന്ന ആൾക്കാരാണ്. ഞങ്ങളുടെ പ്രതിഷേധം ഈ രൂപത്തിലെങ്കിലും അറിയിക്കണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ.
ഏതെങ്കിലും പാർട്ടിയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നു
പാർട്ടിയുടെ ഭാഗമായിട്ടൊന്നുമല്ല, ഭക്തർ എന്നുള്ള നിലയ്ക്കാണ് ചെയ്തത്.
ഇദ്ദേഹമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നേരെ പ്രതിഷേധിച്ചത്. എന്തായാലും ഒരു ചെറിയ രീതിയിലെങ്കിലും
അദ്ദേഹം കോടതിയിലെ ജീവനക്കാരനാണോ അതോ ഇതറിഞ്ഞവിടെ എത്തിയതാണോ രഘു? ആ കാര്യങ്ങളോട് ചോദിക്കാൻ കഴിയുമോ?
ഞാൻ ചോദിച്ചിരുന്നു, ലതീഷ് കേട്ടെന്നാണ് എൻ്റെ വിശ്വാസം, ഏതെങ്കിലും പാർട്ടി പ്രവർത്തകനാണോ എന്ന് അദ്ദേഹത്തിനോട് ചോദിച്ചിരുന്നു. അല്ല, ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ പ്രതിഷേധിച്ചതാണ് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു നമ്മൾ അദ്ദേഹത്തെ ഒരു മൊത്തത്തിൽ നമുക്ക് നോക്കുമ്പം ഒരു ബി ജെ പി അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. പക്ഷേ അദ്ദേഹം പറയുന്നത് ഏതെങ്കിലും ഒരു ഒരു പാർട്ടിയുടെ ഭാഗമായിട്ടല്ല പ്രതിഷേധിച്ചത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്.